പാകിസ്ഥാനിലെ ലാഹോർ അതിരൂപതയിലെ ആർച്ച് ബിഷപ്പിനെ മാർപ്പാപ്പ പുറത്താക്കി. ഈ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ഷായുടെ നിർബന്ധിത രാജി മാർപ്പാപ്പ എഴുതി വാങ്ങിയത്. അറുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ, സാമ്പത്തിക തിരിമറികൾ, അഴിമതികൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടത്. ഏകദേശം ആറ് ലക്ഷത്തോളം കത്തോലിക്കരുള്ള പാകിസ്ഥാനിലെ ഏറ്റവും വലിയ അതിരൂപതയാണ് ലാഹോർ. അതായത് അംഗസംഖ്യയുടെ കാര്യത്തിൽ ഏതാണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കൊപ്പം. കഴിഞ്ഞ കുറേ മാസങ്ങളായി അതിരൂപതയിലെ വൈദികർ അദ്ദേഹത്തിനെതിരെ പരാതികൾ ഉന്നയിക്കുന്നു. പാകിസ്ഥാനിലെ വത്തിക്കാൻ കാര്യാലയത്തിലേക്ക് മാർപ്പാപ്പയ്ക്ക് നേരിട്ടും അവർ പല നിവേദനങ്ങളും അയച്ചിരുന്നു. അവയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആർച്ച് ബിഷപ്പ് ഷായ്ക്ക് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വത്തിക്കാൻ കണ്ടുപിടിച്ചത്. വത്തിക്കാൻ അദ്ദേഹത്തിനെതിരെ നടപടികൾ എടുക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നാദ് ന്യൂസ് നാം എന്ന ക്രിസ്ത്യൻ യൂട്യൂബ് ചാനൽ ഈ വാർത്ത പുറത്തുവിടുന്നത്. അതോടെ വത്തിക്കാൻ അടിയന്തരമായി അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ കറാച്ചി ആർച്ച് ബിഷപ്പ് ബെന്നി മാരിയോ ട്രവാസിനെ ലാഹോർ അതിരൂപതയുടെ താൽക്കാലിക അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി മാർപ്പാപ്പ നിയമിച്ചു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആർച്ച് ബിഷപ്പിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ട് വെറും എട്ട് മാസങ്ങൾക്കകം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി എന്നതാണ്. വെറും എട്ട് മാസം. ഇതും നമ്മുടെ സീറോ മലബാർ സഭയിലെ സിറ്റുവേഷൻ തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. ദശകോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും കൊള്ളയുമാണ് ഇവിടെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് നടത്തിയത് മാർ ആലഞ്ചേരി. കോടതി വ്യവഹാരങ്ങൾ, ക്രിമിനൽ കേസുകൾ, വിവിധ കമ്മീഷനുകളുടെ അന്വേഷണങ്ങൾ കണ്ടെത്തിയ സത്യങ്ങൾ, ആദായ വകുപ്പിൻ്റെ വക ആറ് കോടിയുടെ പിഴ കൊടുക്കൽ, എറണാകുളം അതിരൂപതയ്ക്ക് വരുത്തിക്കൂട്ടിയ നഷ്ടത്തിന് റെസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുവാനുള്ള വത്തിക്കാൻ്റെ നിർദ്ദേശം, ഇത്ര ഒക്കെ ഉണ്ടായിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടുന്ന ഒരു മേജറാണ് നമ്മളുടേത്. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കണമെന്ന് പറയാൻ നട്ടെല്ലില്ലാത്ത ഒരു മെത്രാൻ സംഘം, ഈ അഴിമതികൾക്കെല്ലാം കുട പിടിക്കുന്ന ഒരു പൗരസ്ത്യ തിരുസംഘം. നമ്മുടെ മേജറിൻ്റെ കോടികളുടെ കൊള്ളയുമായി തട്ടിച്ചു നോക്കിയാൽ ലാഹോർ ആർച്ച് ബിഷപ്പിനെതിരെയുള്ള ആരോപണം നത്തിങ്, ഒന്നുമല്ല, വെറും ലക്ഷങ്ങളുടെ തിരിമറി മാത്രം, വെറും ലക്ഷങ്ങളുടെ. നമ്മുടെ സഹനദാസൻ ഫ്രാങ്കോയെയും പീഡനദാസൻ റോവിനെയും വെച്ച് നോക്കുമ്പോൾ ലാഹോർ ആർച്ച് ബിഷപ്പിൻ്റേത് വെറും കോളേജ് പ്രേമമാണ്, കോളേജ് പ്രേമം. എന്നിട്ടും വത്തിക്കാൻ വച്ചുപുറപ്പിച്ചില്ല. കാരണം ലാഹോർ രൂപത വത്തിക്കാൻ്റെ കീഴിലുള്ള ലത്തീൻ രൂപതയാണ്. നമ്മുടെ സഭയാകട്ടെ ഒരു സ്വതന്ത്ര സഭയും. സ്വതന്ത്ര സഭ എന്ന നിലയ്ക്ക് ഈ സഭയിൽ എന്ത് അന്യായവും നടക്കും, എന്ത് അഴിമതിയും നടക്കും. അതിന് മെത്രാന്മാർക്ക് സഭാ നേതൃത്വത്തിൻ്റെ സംരക്ഷണം കിട്ടുകയും ചെയ്യും. നിസ്സഹായനായി നോക്കി നിൽക്കാനേ മാർപ്പാപ്പയ്ക്ക് കഴിയൂ. ഒരു രക്ഷയുമില്ലാതെ സഹി കെട്ടപ്പോഴാണ് മാർപ്പാപ്പ നേരിട്ട് ഇടപെട്ട് ആലഞ്ചേരിയെ പിടലിക്ക് പിടിച്ച് പുറത്താക്കിയത്. മാർപ്പാപ്പയുടെ ആ നടപടി ഈ കൽദായർക്ക് ഇപ്പോഴും ദഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സഹനദാസനാക്കുവാനായിട്ടുള്ള അവരുടെ ഈ പാഴ്ശ്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നടക്കുകയും ചെയ്യും. Thank you very much.